എപ്പിസോഡിന് മുമ്പ് ടെൻഷനാ, ഇവരൊക്കെ എന്നെ കളിയാക്കും, ഇതെന്തൊരു പിരുപിരുപ്പ്. ഞാൻ പറയാം എനിക്കറിയില്ല.
വരുന്നവരുടെ കാര്യം ആലോചിച്ചു.
വേണ്ടായിരുന്നു.
ആ, മതി. ഞാൻ കുറച്ച് ഇന്റലക്ച്വൽ ആയിട്ടുള്ള സാധനങ്ങൾ
എനിക്ക് എനിക്ക് ആ സൈഡ് എനിക്ക് അറിയാമല്ലോ. ബുക്കൊന്നും എഴുതുന്നില്ല?
എഴുതി.
പൊയ്ക്കോളാം.
ഒരു പ്രോസസ്സാണ് അത്, ഇന്നൊരു ഇതൊന്നുമില്ല.
Very good.
പറഞ്ഞത് മനസ്സിലായത് ഒരു രണ്ടുപേരിലൊന്ന് പറഞ്ഞു.
അതായത്
അതന്നെ അതന്നെ.
നീ ഒന്നും പണയണ്ട.
എടാ, ഞാൻ ഭയങ്കര ബുദ്ധിയുള്ള കുട്ടിയാ.
പിന്നെ പിന്നെ
ആ!
സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചാൽ you ready?
എടാ, ഞാൻ എ- ശ്രീനി, ഞാൻ ഇപ്പൊ വരാം.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
എന്താ ഇട്ടത്? ഏ, പറ. എന്താ?
അല്ല, അതിന്റെ ഡീറ്റെയിലിംഗ്.
അത് മനസ്സിലായോ? എന്താ?
Your eyes also so expressive.
അതല്ല, ഷമ്മിയായിരുന്നത്.
പറ, മനസ്സിലായി? നോട്ടോ, കാണിച്ചേ.
ഉം, പറ.
ഓ.
എന്താ? ഉം. ഞാനും കൂടി കേക്കട്ടെ, പറ.
വീട്?
കോഴിക്കോട്. കുതിരവട്ടമല്ലല്ലോ. ഏ?
ഇടയ്ക്കിടയ്ക്ക് എന്റെ അടുത്ത് ബുദ്ധിപരമായ എന്തെങ്കിലും ചോദിക്കുക, എനിക്കൊന്ന് പ്രൂവ് ചെയ്യാനുള്ള ടൈമാണ്. നിങ്ങളെ പോലെ ബുദ്ധിയുള്ളവർ വരുമ്പോഴേ എനിക്കതൊക്കെ ഒന്ന്
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?
I feel like a changed man. എന്തോ കുറെ അറിവ് കിട്ടിയതുപോലെ.
By the by.
ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നതായിരിക്കും.
Please please come. ഞാനിവിടെ എപ്പോഴും ഉണ്ടാവില്ല.
അല്ല, അതുകൊണ്ടാ വരുന്നു പറഞ്ഞത്. എപ്പോഴും ഉണ്ടായിരുന്നു ഒരിക്കലും വരില്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അറിയോ?